ഇന്ന് കുറച്ച് വലിയ വീഡിയോ ഇടണമെന്നാണ് വിചാരിക്കുന്നത്. മറ്റേ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആണുള്ളത്. ഇന്ന് മോൾക്ക് ലീവാണ്. അപ്പോൾ മോളുണ്ടായില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാകണം. എന്നാലേ നമുക്ക് ഇനി ഇനി മുന്നോട്ട് പോകാൻ കഴിയും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ബെൽ ബട്ടൺ ഞെക്കണം. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ചേമ്പിൻ്റെ കൈയും ചക്കക്കുരുവാണേ കറി വെക്കുന്ന, ഓലൻ വെക്കാൻ. അത് ഞാൻ ഒന്ന് മുറിക്കാൻ പോട്ട്. ഇത് വണ്ണം വെച്ചിട്ടില്ല, വണ്ണമൊന്നും ഇനി വെക്കൂല. ഇവിടെ മണ്ണിടാനില്ല, തീരെ മണ്ണില്ല. ഒന്ന് മതി, ഒന്നും കൂടി മുറിക്കട്ടെ, ഒന്നും കൂടി മുറിക്കട്ടെ. മണ്ണില്ലപ്പാ, ഇവിടെ മണ്ണിടാനില്ല. മണ്ണില്ലാച്ച ഇടാൻ വളവിട്ടിട്ട് കുറച്ച് അപ്പുറത്തെല്ലാം കോരിയിട്ടെല്ലാം കൊണ്ടിട്ടാണ് ഇവിടെ ഉള്ളത്. ഇനി ഇത് കൊണ്ടുപോയിട്ട് ഓലൻ വെക്കട്ടെ. ചക്കക്കുരു എടുത്ത് ചക്കക്കുരും ചേമ്പിൻ്റെയും ഓലൻ മുറിക്കട്ടെ. ഇന്നലത്തെ ചിക്കൻ കറിയുണ്ട്, ചിക്കൻ കറിയും പരിപ്പ് കറിയുമുണ്ട്. പിന്നെ ഈ ഒരു ഓലനും കൂടി ആയാലേ ഇന്നത്തെ കായ്. പണ്ട് നമ്മൾ ചേനത്തണ്ടും എല്ലാം വെക്കും. ഇവിടെ അങ്ങനെ ചേന ഇല്ല. എന്നാലും ചേനത്തണ്ട് മുറിച്ചിട്ട് ഒരു ദിവസം ഓലൻ വെക്കണം. അത് താള് വെക്കും. താളിൻ്റെ കൈ അരിഞ്ഞ് കൊണ്ടുവന്ന് എന്നിട്ട് അത് നല്ല തേങ്ങയെല്ലാം അരച്ചിട്ട് വെക്കും. ചക്കക്കുരുവും കൂട്ടിയിട്ട് ഇതുപോലെ ഓലനും വെക്കും. അതെല്ലാം നമ്മൾ വെക്കും. ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ കവറിൻ്റെ അകത്തിട്ട് വെച്ചാൽ ഇത് കേടാവില്ല, എത്ര കാലം വേണമെങ്കിലും ഇരുന്നോളും. പിന്നെ പണ്ട് എല്ലാം താളും ചേമ്പും എല്ലാം കൂടിയിട്ട് ഓണത്തിനെല്ലാം കറി വെക്കാനൊന്നും മേടിക്കാണ്ട് നമ്മൾ നാട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് തന്നെ ഇട്ടുമ്പോൾ എല്ലാം പറിച്ചിട്ടാണ് വെക്കുകയെല്ലാം ചെയ്യുക. ചപ്പും അതും ഇതും എന്തെല്ലോ ചപ്പെല്ലാം ഉണ്ട്. ഇപ്പം നമ്മളിപ്പം തമിഴ്നാട്ടിൽ നിന്നെല്ലാം കയറ്റി കൊണ്ടുവന്ന സാധനം അല്ലേ വറവിനും അതിനും എല്ലാം എടുക്കുക. ഈ ഓണത്തിൻ്റെ ഈ കറീനെ പറ്റിയെല്ലാം ഒരു പാട്ടുണ്ട്, അത് ഞാനൊന്ന് പാടട്ടെ. ഓണത്തപ്പ കുടവയറ, ഓണക്കറികൾ എന്തെല്ലാം, ചേനത്തണ്ടും ചെറുപയറും ചേമ്പും താളും ചെറുതുവര, സദ്യയെല്ലാം മധുരമാണ്. ചക്കക്കുരു തുടങ്ങി ചേമ്പിൻ്റെ കൈ മുറിച്ചു. ഇത് കുറച്ച് വണ്ണത്തിൽ മുറിച്ചാലും പെട്ടെന്ന് വേകുന്നതാണ്. ചക്കക്കുരു കൈ വെച്ചിട്ടുണ്ട്. ചേമ്പിൻ്റെ കൈ കഴുകലാണ്. രണ്ടും കൂടി ഒപ്പരം വെക്കൂല. ഇത് ചക്കക്കുരു വേകാനായിട്ടാകുമ്പോൾ ചേമ്പിൻ്റെ കൈ അടുപ്പത്ത് വെക്കും, ഇത് ഉടഞ്ഞു പോകും. ചോറും ചേമ്പിൻ്റെ കൈ അടുപ്പത്തുണ്ട്. അത് ചോറ് വേകാനായിട്ടുണ്ട്. തിരക്കായിട്ട് ചേമ്പിൻ്റെ കൈ അടുപ്പത്തിടുമ്പോൾ പറയാൻ പറ്റിയിട്ടില്ല. ചോറ് വാർക്കട്ടെ ഇനി. കൈ പൊള്ളുന്നുണ്ട്, കൈ പൊള്ളുന്നുണ്ട്, കൈ പൊള്ളി വീണ് പോകും ഇത്. കുരും ചേമ്പിൻ്റെ കൈയും വെന്തിട്ടുണ്ട്. ഇനി അതിൽ വറവിടലാന്ന്.
ഓലനായിട്ടുണ്ട്, ചക്കക്കുരു ഓലനും. ഇത് മാത്രം മതി ചോറ് തിന്നേ. നല്ല സ്വാദുള്ള ഭക്ഷണമാണ്. കറി, പരിപ്പ് കറി, ഓല. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.